ഏവർക്കും DACHOOS MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാഭാരതം കഥ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സീരീസിൻ്റെ 30-ാമത്തെ ഭാഗമാണിത്. ഇതിനു മുൻപുള്ള ഭാഗങ്ങൾ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഭാഗത്തിൽ അർജുനൻ ബന്ധുമിത്രാദികൾക്കെതിരെ എങ്ങനെ യുദ്ധം ചെയ്യുമെന്ന് കൃഷ്ണനോട് ചോദിച്ചുകൊണ്ട് തേർത്തടപ്പിൽ ക്ഷീണിച്ചിരിക്കുന്നതാണ് കണ്ടത്. അതിന് ശേഷമുള്ള ഭാഗങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അർജുനൻ പറയുന്നത് കേട്ട് ഹൃഷീകേശൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആരാരെ കൊല്ലുന്നു? അജവും അവ്യയവും നിത്യവുമായ ആത്മാവ് നശിക്കുന്നുണ്ടോ? മനുഷ്യൻ പഴയ വസ്ത്രങ്ങൾ മാറ്റി പുതിയവ ഉടുക്കും പോലെ ദേഹി പുതിയ ശരീരങ്ങൾ എടുക്കുന്നു. ദേഹിയെ ആയുധങ്ങൾ മുറിപ്പെടുത്തുന്നില്ല, തീ സ്പർശിക്കുന്നില്ല, വായു ശേഷിപ്പിക്കുന്നില്ല. നിത്യനും സർവകനും അചലനും സനാതനുമാണ് ദേഹി. അതുകൊണ്ട് താങ്കൾ അവനെക്കുറിച്ച് അനുശോചിക്കാതിരിക്കുക, സ്വധർമ്മം അനുഷ്ഠിക്കുക. രാജാവിന് ധർമ്മയുദ്ധമാണ് ശ്രേയസ്കരമായിട്ടുള്ളത്. താങ്കൾ അതിൽ നിന്ന് പിന്മാറിയാൽ പാപവും ദുഷ്കീർത്തിയും പറ്റും. കീർത്തിമാന് ദുഷ്കീർത്തി മരണത്തേക്കാൾ വലുതാണ്. താങ്കൾക്ക് മരിച്ചാൽ സ്വർഗവും ജയിച്ചാൽ രാജ്യവും കിട്ടും. കൗന്തേയ, അതുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെടുക. താങ്കൾ കർമ്മത്തിന് മാത്രം അധികാരിയാണ്, ഫലങ്ങൾക്കല്ല. കർമ്മത്തിന് ഫലമാശിക്കരുത്. നിസ്സംഗനായി കർമ്മം ചെയ്യുക. മനസ്സിലെ ആഗ്രഹങ്ങൾ മുഴുവൻ ത്യജിച്ചവൻ ആത്മസന്തുഷ്ടനും സ്ഥിതപ്രജ്ഞനും ദുഃഖത്തിൽ ഉള്ളുനടുങ്ങാത്തവനും സുഖത്തിൽ കൊതിയറ്റവനും രാഗദ്വേഷഭയം വിട്ടവനും ആരോടും സ്നേഹമില്ലാത്തവനും ആരെയും വെറുക്കാത്തവനുമായി തീരും. ഇന്ദ്രിയങ്ങളെ ജയിച്ചവൻ പ്രജ്ഞയുറച്ചവനാണ്. വിഷയങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നവന് അവയിൽ സംഗമുണ്ടായി വരും. സംഗം കൊണ്ട് കാമം, കാമം കൊണ്ട് ക്രോധവും, ക്രോധം കൊണ്ട് സമ്മോഹവും, സമ്മോഹം കൊണ്ട് സ്മൃതിവിഭ്രമവും, സ്മൃതിവിഭ്രംശം കൊണ്ട് ബുദ്ധിനാശവും ഉണ്ടാവും. ബുദ്ധികെട്ടാൽ നശിക്കുകയും ചെയ്യും. അശാന്തന് സുഖമെവിടെ? മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ അടക്കി അനാസക്തനായി കർമ്മേന്ദ്രിയങ്ങളാൽ കർമ്മയോഗം ചെയ്യണം. ക്ഷണമാത്രം പോലും ആരും കർമ്മം ചെയ്യാതെ നിൽക്കുന്നില്ല. ജനകരാജർഷി മുതലായവർ കർമ്മത്താൽ സിദ്ധി നേടിയവരാണല്ലോ. പാർത്ഥ, എനിക്കൊന്നും ചെയ്യാനില്ല, കിട്ടാനുമൊന്നുമില്ല. എന്നാലും ഞാൻ കർമ്മത്തിൽ നിൽക്കുന്നു. വലിയവൻ ചെയ്യുന്നത് മറ്റുള്ളവർ അനുകരിക്കുന്നു. താൻ കർമ്മം ചെയ്യാതിരുന്നാൽ ലോകമാകെ നശിക്കും. ആധ്യാത്മബുദ്ധിയുടെ കർമ്മമെല്ലാം എന്നിൽ ന്യസിച്ച് താങ്കൾ നിർമ്മനമായി യുദ്ധം ചെയ്യുക. ധർമ്മത്തിന് വാട്ടവും അധർമ്മത്തിന് ഉയർച്ചയും വരുമ്പോഴെല്ലാം ഞാൻ ആത്മസൃഷ്ടി ചെയ്യുന്നു. സാധു സംരക്ഷണത്തിനും ദുഷ്ടശിക്ഷണത്തിനും ധർമ്മത്തിൻ്റെ നിലനിൽപ്പിനും ഞാൻ യുഗം തോറും ജനിക്കും. എനിക്ക് കർമ്മലേപമില്ല, കർമ്മഫലാശയുമില്ല. ഇമ്മട്ടിൽ എന്നെ അറിഞ്ഞവനെ കർമ്മബന്ധം ബാധിക്കുകയില്ല. കർമ്മഫലബന്ധം വിട്ടവൻ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യുന്നില്ല. ജ്ഞാനത്തെ പോലെ പരിശുദ്ധമായി മറ്റൊന്നുമില്ല. സംയതേന്ദ്രിയൻ ജ്ഞാനം നേടും. ജ്ഞാനം വന്നാൽ ശാന്തി ലഭിക്കും. അറിയാത്തവനും ശ്രദ്ധ കെട്ടവനും സംശയിക്കുന്നവനും നശിച്ചു പോകും. ഉള്ളിലെ സംശയം ജ്ഞാനഖഡ്ഗം കൊണ്ട് വെട്ടിയെഴുന്നേൽക്കുക.
കർമ്മസന്യാസത്തേക്കാൾ കർമ്മയോഗമാണ് വിശിഷ്ടം. പണ്ഡിതന്മാർ വിപ്രനിലും പശുവിലും ആനയിലും പട്ടിയിലും എല്ലാം സമദർശികളാണ്. അവർ പ്രിയം വന്നാൽ സന്തോഷിക്കുകയില്ല, അപ്രിയത്തിൽ വെറുക്കുകയുമില്ല. ഇത് കേട്ട അർജുനൻ വീണ്ടും ഗാണ്ഡീവമെടുത്ത് പടക്കൊരുങ്ങി നിൽപ്പായി. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ. നന്ദി.